ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നയെ വളക്കാൻ വേണ്ടി സഞ്ജയ് ഒരു കെണി ഒരുക്കുകയാണ്. അങ്ങനെ സഞ്ജയ് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് സ്വപ്നയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന മനസ്സിൽ കരുതുന്നുണ്ട്, ഇന്ന് ഞാൻ പെട്ടു എന്നാ തോന്നുന്നത്, ഇവൻ്റെ മുന്നിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ സഞ്ജയോട് സ്വപ്ന ചോദിക്കുക, അല്ല സഞ്ജയ്, നീ ഇന്ന് കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ആ, ഞാൻ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, എങ്കിൽ വായ്നാറ്റം മാറാനേ എൻ്റെ കയ്യിൽ ഒരു സ്പ്രേ ഉണ്ട്, ഈ സ്പ്രേ അടിച്ചാൽ മതി എന്ന് പറയട്ടോ. എങ്കിൽ തായോ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയുടെ കയ്യിൽ നിന്നും ആ സ്പ്രേ വാങ്ങിയിട്ട് സഞ്ജയ് വായിലേക്ക് അടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആ 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും സഞ്ജയ് വായ മൊത്തം നേറിയിട്ട്, അയ്യോ എനിക്ക് വേദന എടുക്കുക, എന്താ ഭയങ്കര എരിവുണ്ടല്ലോ എന്ന് പറയണ, കാണിച്ച് ആ സ്പ്രേ കാണിച്ചേ എന്നും പറഞ്ഞ് സ്വപ്ന ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ സ്പ്രേ കുപ്പി വാങ്ങിച്ചു നോക്കുകയാണ്. അയ്യോ ഇത് പെപ്പർ സ്പ്രേ ആണല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ നീ എന്താ എനിക്ക് നോക്കാത്ത തന്നത്, എനിക്ക് നീറിയിട്ട് വയ്യല്ലോ, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ട് തായോ എന്ന് പറയണേ. ഞാൻ ഇതാ ഇപ്പം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് സ്വപ്ന ഒരു കുപ്പി വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് സ്വപ്ന ഇങ്ങനെ ദൂരെ നിന്ന് സഞ്ജയെ കാണുന്നുണ്ട്. ആ സമയത്ത് സഞ്ജയ് വെപ്രാളം കൊണ്ട് ഇങ്ങനെ പൊരിയാണ് കേട്ടോ. വായുടെ ഉള്ളിൽ സ്പ്രേ അടിച്ചതുകൊണ്ട് തന്നെ നീറിയിട്ട് പേടുന്ന പടയാണ്. ആ നീ കുറച്ച് നേരം ഒന്ന് വെപ്രാളം അടിക്കടാ, നിനക്ക് ഇത് തന്നെ വെച്ച കെണി, ഇത് മനഃപൂർവ്വം നിനക്ക് തന്നു തന്നെയാണ് എന്നൊക്കെ സ്വപ്ന മനസ്സിൽ കരുതാ കേട്ടോ.
ഞാൻ
അങ്ങനെ ആ വെള്ളം സ്വപ്ന സഞ്ജയ്ക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്.
വെള്ളം
അങ്ങനെ കുടിക്കൽ കഴിഞ്ഞിട്ടും സഞ്ജയുടെ വെപ്രാളം മാറുന്നില്ല കേട്ടോ. വായ മൊത്തം നീറിയിട്ട് വയ്യ എന്നൊക്കെ പറയണേ. എന്നിട്ട് സ്വപ്ന അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സഞ്ജയുടെ കയ്യിൽ നിന്നും തലനാരഴക്കാണ് സ്വപ്ന ആ സമയത്തും രക്ഷപ്പെട്ടു പോകുന്നത്. പിന്നീട് മഞ്ജു ആണെങ്കിൽ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫയലൊക്കെ നോക്കുകയാണ് കേട്ടോ.
സ്റ്റേഷനിൽ
ആ സമയത്താണ് ഗിരി അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഗിരിയെ കാണുമ്പോൾ മഞ്ജു ഒന്നും മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല കേട്ടോ. അങ്ങനെ ഗിരി ചോദിക്കുന്നുണ്ട്, നീ എന്നോട് പിണക്കത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അല്ല, നീനൊക്കെ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അത് നേരിൽ പറഞ്ഞാൽ പോരെ, എന്തിനാ വെറുതെ ഗുണ്ടയൊക്കെ പറഞ്ഞയക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഹിമയുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ നീ എന്നോടൊന്നും ചോദിക്കാത്ത, ഇന്ന് ഞാൻ നിന്റെ മഹിമയെ കണ്ടിരുന്നു എന്ന് പറയട്ടോ. അവൾ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരെയും പറഞ്ഞയച്ചിട്ടില്ല, മഹിമയ്ക്ക് തോന്നിയതാണ് പറഞ്ഞത്, ഞാൻ ഒരാളോടും ഒന്നും പറയാറില്ല എന്ന് പറയാണ്. അങ്ങനെ ഗിരി പറയുകയാണ്, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ അതിന് നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണോ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടൻ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ തെറ്റുകൾ ചെയ്യുന്നത്, ആ തെറ്റുകൊണ്ട് ഗിരിയേട്ടൻ ഒരു കുറ്റവാളിയാണ് രക്ഷപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ അത് എനിക്ക് നിവൃത്തിക്കേടുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിനക്കറിയുന്നതല്ലേ എനിക്കുള്ള കടപ്പാട് എന്താണെന്ന് അറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഗിരിയേട്ടൻ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ തെറ്റ് തെറ്റ് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, നീ നിന്റെ പ്രൊഫഷനിൽ നല്ലതുപോലെ ജോലി ചെയ്തു, ഞാൻ അതിൽ ഇടപെടാൻ വരില്ല, നീ സത്യസന്ധമായിട്ട് തന്നെ ജോലി ചെയ്തു, അതുപോലെ ഞാൻ ചെയ്യുന്ന ജോലിയിൽ നീയും ഇടപെടരുത് എന്ന് പറയുമ്പോൾ പറയാണ്, അതൊക്കെ ശരി തന്നെയാണ് ഗിരിയേട്ട, ഞാൻ അതിലൊന്നും ഇടപെടാൻ വരില്ല, പക്ഷേ ഗിരിയേട്ടൻ ഒന്ന് മനസ്സിലാക്കണം, സത്യസന്ധമായിട്ടാണ് ഏത് ജോലിയും ചെയ്യേണ്ടത്, തെറ്റിന് കൂടെ നമ്മൾ കൂട്ടു നിൽക്കരുത് എന്ന് പറയാണ് കേട്ടോ.
ഗോപാൽജിയോട് മഞ്ജു
അങ്ങനെ ഗിരി പറയണം, എന്നാ ഇനി അത് വിട്ടേക്ക്, ഇനിയിപ്പോൾ നിന്റെ മുന്നിൽ ഞാൻ ഈ തെറ്റ് ചെയ്തതിന് എന്ത് ശിക്ഷയാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ഏറ്റെടുത്തോളാം എന്ന് പറയണം. അപ്പോഴും മഞ്ജു ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് പോവാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ, നിന്റെ മുന്നിൽ ഞാൻ ഏത്തമുട്ട് തന്നാൽ മതിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴും മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഞാൻ 100 തവണ നിന്റെ മുന്നിൽ ഞാൻ ഏത്തമിട്ട് തരാം, എന്നാലെങ്കിലും നീ എന്നോടൊന്ന് ക്ഷമിക്ക് മഞ്ജു എന്ന് പറയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് ഏത്തമിടുകയാണ് കേട്ടോ. 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഏത്തമിടുകയാണ്. അപ്പോഴത്തേക്കും ഡോറിനരികിലേക്ക് കുഞ്ഞാറ്റ വരികയാണ് കേട്ടോ. എന്താണ് ഗിരിയും മഞ്ജുവും അവിടെ അകത്ത് കാട്ടുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഡോറിനോട് ചേർന്ന് തല വെക്കുകയാണ്. ആ സമയത്ത് കുഞ്ഞാറ്റയുടെ തല അറിയാതെ ഒന്ന് ഡോറുമ്മ മുട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് ഗിരി കേൾക്കുകയാണ്. അങ്ങനെ മഞ്ജു പറയണ്, മതി നിർത്തിക്ക, ഇനി ചെയ്യേണ്ട എന്ന് പറയാണ്. അപ്പോൾ ഗിരി ഒന്ന് മിണ്ടാതിരിക്കട്ടോ, ആരോ ഡോറിൻ്റെ അവിടെ വന്നിട്ടുണ്ട് എന്നിങ്ങനെ ഗിരിക്ക് മനസ്സിലാവണം. അങ്ങനെ മഞ്ജുവിനോട് മിണ്ടാതിരിക്കാൻ പറയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗിരി ഡോർ അങ്ങ് തുറന്നതോട് കൂടി കുഞ്ഞാറ്റ ദേ കിടക്കുന്ന നിലത്ത് താഴേക്കാണ്ട് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ അവിടെ കിടന്നങ്ങ് പരുങ്ങുകയാണ്. എന്നിട്ട് നാണം കെട്ട രീതിയിൽ അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് എണീറ്റ് നിന്ന ശേഷം കുഞ്ഞാറ്റ പറയാ, അത് ഞാൻ പിന്നെ ഇതുവഴി വന്നപ്പോൾ അറിയാതെ എന്നൊക്കെ പറയണം. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭക്ഷണം എടുത്തു വെക്കട്ടെ എന്നങ്ങ് ചോദിക്കാനുണ്ട്. അപ്പോഴും ഗിരിയും മഞ്ജുവും ദേഷ്യത്തോട് കൂടിയിട്ട് കുഞ്ഞാറ്റയെ നോക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ അങ്ങ് പരിഭ്രമിക്കുകയാണ്. അത് പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടല്ലേ, എന്നാൽ ശരി ഞാൻ പോവട്ടെ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് കുഞ്ഞാറ്റ അവിടെ നിന്ന് തടി തപ്പുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ പോയി കഴിഞ്ഞ ശേഷം ഗിരിയും മഞ്ജുവും ഡോർ അടച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. കുഞ്ഞാറ്റ നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട് എന്ന് ഗിരി പറയുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഗിരി മഞ്ജുവിൻ്റെ കൈ ഇങ്ങനെ പിടിക്കാനുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ വരുന്നതിൻ്റെ മുന്നേ മഞ്ജുവിൻ്റെ കൈ ഗിരി പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്ന ആ സമയത്താണ് കുഞ്ഞാറ്റ അവിടേക്ക് വരുന്നത്. അപ്പോഴാണ് സൗണ്ട് കേട്ടതും പിന്നീട് കുഞ്ഞാറ്റ ഡോറ് തുറക്കുമ്പോൾ കുഞ്ഞാറ്റ നിലത്തേക്കൊക്കെ വീഴൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഗിരി വീണ്ടും മഞ്ജുവിൻ്റെ കൈ അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് എന്താ എന്ത് വേണമെന്ന് മഞ്ജു ചോദിക്കുകയാണ്. അല്ല, ഇങ്ങനെ നിന്നാൽ മതിയോ, പോയി കുളിക്ക് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഗിരിയെ കുളിക്കാൻ വേണ്ടി പറഞ്ഞയക്കാണ്. ആ ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോൾ എന്നാ മതി, എനിക്ക് കുറച്ചുകൂടി പണിയുണ്ട്, ഒന്ന് ചെല്ല്, ഒന്ന് പോയി കുളിച്ചിട്ട് വായോ എന്നും പറഞ്ഞ് മഞ്ജു ഗിരിയെ കുളിക്കാൻ വേണ്ടി പറഞ്ഞയക്കാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഗിരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാനു അമ്മ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാനു അമ്മ പറയണ, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഗിരി, ഞാൻ ലിസ്റ്റ് നിന്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്, നീ അത് വാങ്ങിയിട്ട് വായോ എന്ന് പറയാണ്. അപ്പോൾ സ്വപ്ന വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കമ്മേ ചോക്ലേറ്റ് കൂടി വേണം എന്ന് പറയുമ്പോൾ നീ എന്താ കുഞ്ഞെ കുട്ടിയാണോ എന്ന് ചോദിക്കാണ്ട്, ഇല്ലെങ്കിലും എനിക്ക് എന്ത് പറഞ്ഞാലും അമ്മയ്ക്കത് വാങ്ങിച്ചു തരാൻ മടിയാണ് എന്ന് പറയണം. അപ്പോൾ ആ സൗണ്ടൊക്കെ ഫോണിലൂടെ ഗിരി കേൾക്കുകയാണ്. ഇനി അതിൻ്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ചോക്ലേറ്റ് വാങ്ങിയിട്ട് വരാമെന്ന് സ്വപ്നയോട് പറയാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഭാനുമ്മ പറയും, മതി നിർത്തിക്കോ, അവൻ വരുമ്പോൾ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ സ്വപ്നയും ഭാനു അമ്മയും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഗിരിക്ക് അപ്പോൾ ഓർമ്മ വരികയാണ്, മഞ്ജുവിന് എന്തെങ്കിലും വേണ്ടി വരുമോണാവോ, ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് മഞ്ജു സ്റ്റേഷനിലായിരിക്കും. അങ്ങനെ ഗിരിയുടെ ഫോണ് കാണുന്ന സമയത്ത് എന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കാണ്ട്, അല്ല നിനക്ക് എന്തെങ്കിലും വേണോ, ഞാൻ ടൗണിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു മിഞ്ചി മതി എന്ന് പറയട്ടോ. മിഞ്ചിയോ? ആ അതെ മിഞ്ചി മതി. അതെങ്ങനെ 1 കിലോ വാങ്ങണം? ഏയ് 1 കിലോനൊന്നും വാങ്ങണ്ട, ഒന്ന് വാങ്ങിയാൽ മതി എന്ന് പറയുമ്പോൾ അത് വില കൂടിയത് വേണോ അതോ വില കുറഞ്ഞത് വേണോ എന്ന് ചോദിക്കാൻ കേട്ടോ. വില കുറഞ്ഞത് മതി ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം മിഞ്ചി എന്താ എന്താ എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ, മിഞ്ചി എന്താണാവോ, ഇഞ്ചിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ മിഞ്ചി എന്തായിരിക്കും, പക്ഷേ അറിയുന്നില്ലല്ലോ, ഇനി ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമെന്നും പറഞ്ഞ് എന്ത് കഴിക്കാനുള്ള സാധനം എന്തെങ്കിലും ആയിരിക്കും എന്നും കരുതിയിട്ട് നേരെ ഗിരി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മഞ്ജു ഗിരിയോട് സംസാരിക്കുന്നതൊക്കെ കേട്ടും കൊണ്ട് അരവിന്ദാക്ഷൻ സാർ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് എന്താ മഞ്ജു ഗിരി ആയിരുന്നോ ഫോണിൽ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനും എൻ്റെ ഭർത്താവും സംസാരിക്കുന്നത് കേട്ടോണ്ട് നിൽക്കുകയായിരുന്നോ സാറ് എന്ന് പറയും. അയ്യോ അങ്ങനെയല്ല, എനിക്ക് തോന്നിയതാണ്. ആ അതെ, എന്താ ഗിരി എന്തിനാ വിളിച്ചത്, എന്നോട് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ച് വിളിച്ചതാണ്. അപ്പോൾ നീ പറഞ്ഞത് മിഞ്ചി എന്നല്ലേ, അതിനിപ്പോൾ അവന് മനസ്സിലായി കാണുമോ മഞ്ജു എന്ന് ചോദിക്കും. മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെ, എന്നാലും വിട്ടു തരില്ലല്ലോ, ഗിരിയേട്ടൻ അറിയുമെന്നുള്ള ഭാവത്തിലാണ് ഫോൺ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താണാവോ വാങ്ങിച്ചു വരിക എന്നും പറയാം കേട്ടോ. അങ്ങനെ അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും കൂടി ചിരിച്ച ശേഷം പിന്നീട് വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ.
മഞ്ജു
ആ സമയത്ത് വീണ്ടും മഞ്ജു ഒന്ന് ഗിരിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്തായി ഗിരിയേട്ടാ, എൻ്റെ മിഞ്ചി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിതാ വാങ്ങാൻ പോവുകയാണ്, ഞാനിപ്പോൾ വീട്ടിലെത്താറായി എന്ന് മഞ്ജു അപ്പോൾ പറയട്ടോ. ഞാനും വീട്ടിലെത്താറായിട്ടുണ്ട്, ഈ മിഞ്ചി വാങ്ങിയിട്ട് ഞാൻ വരാമെന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഗിരി വീണ്ടും മിഞ്ചി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, എന്തെങ്കിലും കഴിക്കാനുള്ളതാവും, ആദ്യം ആ ബേക്കറി കടയിലൊന്ന് ചോദിക്കാമെന്നും പറഞ്ഞ് ബേക്കറിക്കാരനോട് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാതും പറയുകയാണ്, ലഡുവും ജിലേബിയും ഒക്കെ പറയാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ മിഞ്ചി കൂടി പറയുമ്പോൾ ആ ബേക്കറിക്കാരൻ പറയുന്നുണ്ട് മിഞ്ചി ഇവിടെ ഇല്ല എന്ന് പറയാണ്. ആ മിഞ്ചി ഇല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും വേണ്ട, മിഞ്ചി എന്നാ വരിക എന്ന് ചോദിക്കുമ്പോൾ നാളെ വരും. അപ്പോൾ എന്താണ് ഈ മിഞ്ചി എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മിഞ്ചി എന്താണെന്നുള്ളത് എനിക്ക് പോലും അറിയില്ല സാറേ, എന്താണ് മിഞ്ചി എന്ന് ചോദിക്കാണ്. മിഞ്ചി പോലും അറിയാത്ത ഒരു ബേക്കറിക്കാരനോ? ആ എങ്കിൽ നീ എന്നോട് ഞാൻ പറഞ്ഞ ലഡുവും ജിലേബിയും ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ബേക്കറിക്കാരൻ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഈ മിഞ്ചി, ഇതുവരെയും കേട്ടിട്ടില്ലല്ലോ എന്നിങ്ങനെ ബേക്കറിക്കാരനും ആ സമയത്ത് ചിന്തിക്കുകയാണ്. പിന്നീട് ഗിരി നേരെ ചെല്ലുന്നത് ഗൗരിയമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ.
ഗൗരി
എന്നിട്ട് ആ സമയത്ത് മുകുന്ദനാണെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാ മുകുന്ദ എന്ന് പറഞ്ഞിട്ടാണ് ഗിരി ചെല്ലുന്നത്. ആ എന്താ ഗിരി എന്ന് ചോദിക്കാൻ കേട്ടോ.
അപ്പോൾ
അപ്പോഴത്തേക്കും ഗൗരിയമ്മ കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗിരി പറയുകയാണ്, ഭാനു അമ്മ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ മിഞ്ചിയും കൂടി പറഞ്ഞു, അത് മാത്രം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ അങ്ങ് പുഞ്ചിരിക്കാണ്ട, അല്ല നീ പറഞ്ഞ സാധനം അത് ഭാനുഅമ്മ തന്നെയല്ലേ നിന്നോട് പറഞ്ഞത്? ആ അതെ അതെ എന്ന് പരിങ്ങിയോട്ട് ഗിരി പറയാൻ കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുകയാണ്, അനക്ക് മിഞ്ചിയല്ലേ വേണ്ടത്, ഞാനിതാ ഇപ്പം എടുത്തോണ്ട് വരാം, എത്ര എണ്ണം വേണമെന്ന് ചോദിക്കുക. ഏയ് ഒന്ന് മതി അല്ലെങ്കിൽ രണ്ടെണ്ണം മതി എന്ന് പറയണേ. അങ്ങനെ നേരെ മുകുന്ദൻ പോയിട്ട് ഇഞ്ചി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇതാ കിട്ടി എന്നും പറഞ്ഞിട്ട് ഗിരിയുടെ കയ്യിലേക്ക് മുകുന്ദൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗിരി അത് തുറന്നു നോക്കുമ്പോൾ ഇഞ്ചിയാണ് കാണുന്നത്. അപ്പോൾ ഇതെന്താടാ ഇഞ്ചിയല്ലേ, ഞാൻ മിഞ്ചിയാണ് നിന്നോട് ചോദിച്ചത് എന്ന് പറയുമ്പോൾ അതുപോലും നിനക്കറിയില്ല, ഇത് എന്ത് വക്കീലാണ് എന്ന് ഗിരി ചോദിക്കുമ്പോൾ അതിരിക്കട്ടെ എനിക്ക് മനസ്സിലായില്ല, പക്ഷെ നിനക്ക് മനസ്സിലായോ എന്താടാ എന്നാ ഈ മിഞ്ചി, അത് നീ ആദ്യം പറ എന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് പതറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് ഇഞ്ചി കാണുന്ന സമയത്ത്. എന്നിട്ട് രണ്ടു പേർക്കും ഒന്നും അറിയില്ല, മണ്ടന്മാർ തന്നെ എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ നാണത്തോട് കൂടിയിട്ട് പറയാം, അല്ല ഗൗരിയമ്മ എന്താ പിന്നെ ഈ മിഞ്ചി എന്ന് ചോദിക്കുമ്പോൾ, എടാ മിഞ്ചി എന്ന് പറഞ്ഞാലേ അത് തമിഴ്നാട്ടിലെ ആ പെൺകുട്ടികളൊക്കെ കാലിൽ ഇടുന്നതാണ്, കാലിൻ്റെ വിരലിൽ ഇടുന്നതാണ്, അത് ഭർത്താക്കന്മാർക്ക് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഇടുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരി അങ്ങ് പുഞ്ചിരിക്കുകയാണ്. അല്ല എന്നോട് ഇനി സത്യം പറ, ഈ മിഞ്ചി പറഞ്ഞത് ഭാനുഅമ്മ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് മഞ്ജു ആണ് എന്ന് പറയട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ മഞ്ജു പറഞ്ഞതാണ്, എനിക്ക് അപ്പോഴേ മനസ്സിലായി എന്ന് പറയുമ്പോൾ മുകുന്ദനും ഗൗരിയമ്മയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കേട്ടതോട് കൂടിയിട്ട് ഗിരിക്ക് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, ഞാനത് പോയി വാങ്ങട്ടെ പറയാണ്. അങ്ങനെ ഗൗരിയമ്മ പറഞ്ഞു കൊടുക്കണ, അത് ജ്വല്ലറിയിലുണ്ടാവും, നീ അവിടെ പോയിട്ട് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഗൗരിയമ്മയോട് പറയണ, അമ്മ ഇപ്പൊ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ അവന് അത് അറിയില്ലായിരുന്നു, അവൻ മഞ്ജുവിന്റെ മുന്നിൽ ഇഞ്ചി കടിച്ച് കൊരങ്ങന്റെ പോലെ നിന്നേനെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും തമാശയോട് കൂടി ചിരിക്കുകയാണ്.
അപ്പോൾ
പിന്നീട് സന്തോഷത്തോടു കൂടി മിഞ്ചി കിട്ടിയ സന്തോഷത്തിൽ ഗിരി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കവറിൽ നിന്ന് മിഞ്ചി എടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കയ്യിൽ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭാനുമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയുടെ സൗണ്ട് കേട്ടതോടുകൂടി
മിഞ്ചി നേരെ കവറിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ പറയും, ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും നീ വാങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പരിങ്ങിയിട്ട് പറയുകയാണ്, ആ വാങ്ങി അമ്മേ എന്ന് പറയും. എന്നാൽ എൻ്റെ കയ്യിലേക്ക് സാധനം തന്നേക്ക് എന്ന് പറയും. അത് വേണ്ട അമ്മ, ഇതൊന്നും വെറുതെ ഏറ്റണ്ട, ഞാൻ തന്നെ പിടിച്ചോളാം എന്ന് പറയാണ്.
അമ്മ
അതെന്താ ഇവനിപ്പോൾ ഇങ്ങനെയൊരു സ്വഭാവം, ഇതുവരെ ഇല്ലാത്ത സ്വഭാവങ്ങളാണല്ലോ ഗിരിക്ക് എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ സ്വയം മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അല്ല ഞാൻ ഇഞ്ചി പറയാൻ വേണ്ടി നിന്നോട് മറന്നിരുന്നു, അത് ഞാൻ വിട്ടുപോയതാണ് എന്ന് പറയുമ്പോൾ ആ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട് അമ്മയെന്ന് പറയുമ്പോൾ നീ എൻ്റെ മനസ്സറിഞ്ഞ് വാങ്ങിയല്ലോ മോനെ എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും ആ കവറിൽ നിന്നും മിഞ്ചി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോക്കറ്റിലേക്ക് ഇടാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ വീണ്ടും കുഞ്ഞാറ്റ വരികയാണ്. കുഞ്ഞാറ്റയെ കണ്ടതോടുകൂടി അത് വീണ്ടും കവറിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ പറയുകയാണ്, ഗിരി എനിക്ക് വല്ലാത്തൊരു തൊണ്ടവേദന, എനിക്ക് ഇഞ്ചി വേണമായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാനു അമ്മ കൂടി വരികയാണ്.
അതിനെന്താ ഗിരി വാങ്ങിയിട്ടുണ്ട്, ഈ കവറിലുണ്ട് എന്ന് പറയാണ്. ആ എന്ന ഗിരി ആ കവർ ഇങ്ങ് തന്നേ എന്ന് പറയണം. അത് വേണ്ട, ഞാൻ കിച്ചണിൽ പോയി കൊണ്ടുവച്ചോളാം, അത് വേണ്ട, നീ ഇങ്ങ് തന്നേക്ക് എന്ന് കുഞ്ഞാറ്റ പറഞ്ഞിട്ട് ആ കവർ അങ്ങ് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ പതറുകയാണ്, അതിലുള്ള ആ മിഞ്ചി കാണുമോ എന്നുള്ള ആ ഒരു പേടിയിൽ കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അതങ്ങനെ തെരഞ്ഞു നോക്കുന്ന സമയത്ത് കുഞ്ഞാറ്റ പെട്ടെന്ന് ഗിരിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി മനസ്സിൽ അയ്യോ കണ്ടുപിടിച്ചു എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കവറിൽ നിന്ന് ഇഞ്ചി എടുക്കുമ്പോൾ ഇത് എന്ത് ഇഞ്ചിയാടാ നീ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ എന്തായാലും നീ കൊണ്ടുവന്നതല്ലേ, ഉപകാരത്തിൽപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരത്തിൽപ്പെട്ടു എന്ന് ഭാനുമ്മ പറയുകയാണ്. എങ്കിൽ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഗിരിയെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ ഗിരി മുകളിലേക്ക് കയറി പോവുകയാണ്. ഇനിയിപ്പോൾ അതെങ്ങാനും കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ. അങ്ങനെ നേരെ കുഞ്ഞാറ്റയോട് ഭാനു അമ്മ ഈ കവർ അവിടെ കൊണ്ടുവച്ചേക്ക് എന്ന് പറയണ. അങ്ങനെ കുഞ്ഞാറ്റ ആ കവർ നേരെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. ആ സമയത്ത് ഗിരി എങ്ങനെയെങ്കിലും അതിൽ നിന്നും ആ മിഞ്ചി എടുക്കണമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ എല്ലാവരും ഉറങ്ങിയ ശേഷം ഗിരി വീണ്ടും കിച്ചണിലേക്ക് പാത്തും പതുങ്ങിയും ചെല്ലുകയാണ് കേട്ടോ, ആ കവറിൽ നിന്നും ആ മിഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് കിച്ചണിൽ ഒരു ലൈറ്റ് അങ്ങ് ഇടുകയാണ്. അപ്പോൾ ഗിരി പെട്ടെന്ന് ഞെട്ടുകയാണ്, അയ്യോ ഇനിയിപ്പോൾ ആരാണ് വന്നിട്ടുണ്ടാവുക എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്. അങ്ങനെ മഞ്ജുവിന് ഗിരി ആ മിഞ്ചി കൊണ്ടുപോയി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയാണ് മഞ്ജുവിന്റെ കാലിലെ വിരലിൽ ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് ഗിരി മഞ്ജുവും കണ്ണോട് കണ്ണ് പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്.